ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കണ്ട ഞാൻ എൻ്റെ മുറ്റത്ത് തന്നെ ചാക്കിലൊക്കെ നട്ട എൻ്റെ തക്കാളിയാണ്. എല്ലാം നല്ലതുപോലെ പഴുത്ത് വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഞാൻ മുന്നേ എൻ്റെ വീട്ടിൽ അന്നേരം അന്നേരമുള്ള ആവശ്യത്തിനൊക്കെ ഞാൻ പറിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ വീണ്ടും കുറേ പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക പേരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തക്കാളി തൈ പെട്ടെന്ന് വാടിപ്പോകുന്നു, നല്ല ഉഷാറായി വരും, എന്നിട്ട് പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്നു, കരിഞ്ഞു പോകുന്നു, അതുപോലെ പൂവുണ്ടാകുന്നുണ്ട്, ഒന്നും കായ ഉണ്ടാകുന്നില്ല, പൂവൊക്കെ പൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ. അപ്പം നമ്മളിത് നടുന്ന ടൈമിലൊക്കെ നമ്മളൊന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ഒത്തിരി വിളവ് കിട്ടുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ തക്കാളി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വേര് ചീഞ്ഞു പോകാതെ അതുപോലെ വാട്ടരോഗം വരാതെയൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിന് മണ്ണൊരുക്കുമ്പം ആ മണ്ണിലേക്ക് നമുക്ക് ഒരിത്തിരി നമ്മുടെ കുമ്മായം കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സാക്കിയിട്ട് ഒരു പത്ത് ദിവസമൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ തൈ പറിച്ച് നടുവാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ചീഞ്ഞ് പോവുകയോ വേര് ചീഞ്ഞ് പോവുകയോ അതുപോലെ വാട്ടരോഗം വരുവോ വാടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ നമ്മൾ മണ്ണൊരുക്കി നമ്മൾ തൈ പറിച്ച് നടുന്ന ടൈമിൽ നല്ലതുപോലെ ഇത്തിരി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ മണ്ണിൽ നമ്മൾ പറിച്ച് നടുന്ന ആ ഒരു ഒരു ചെറിയ നമ്മളൊരു കുഴി എടുത്തിട്ടാണല്ലോ നമ്മൾ തൈ നടുന്നത്. ആ കുഴിയിൽ തന്നെ നമ്മൾ ഇത്തിരി ഏറെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ തൈ പറിച്ച് നടുവാണെങ്കിലും പെട്ടെന്നൊന്നും നമ്മുടെ തൈ ചീഞ്ഞു പോകാതിരിക്കും, വേര് ചീഞ്ഞു പോകാതിരിക്കും, അതുപോലെ വാടിപ്പോകാതെയൊക്കെ ഇരിക്കും. പിന്നെ അതുപോലെ നല്ലതുപോലെ വളരാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ തൈ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് എല്ലുപൊടി, അതുപോലെ എല്ലുപൊടി ആണല്ലോ, എല്ലുപൊടിക്കൊക്കെ നല്ല ചൂടുള്ളതാണ്. അപ്പം എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരം നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ എല്ലുപൊടിയൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ കോഴിവളം ഉള്ളവരാണെങ്കിൽ കോഴിവളം എന്താ ചൂട് കളഞ്ഞ കോഴിവളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും നനച്ച് കൊടുക്കുക. ഇങ്ങനെ അതുപോലെ നമ്മുടെ പച്ചച്ചാണകവും നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചിട്ടൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ നമുക്ക് ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലോ, ഒത്തിരി ഒന്നും നടാൻ സ്ഥലമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ, അതായത് നമ്മൾ നമുക്ക് പെട്ടെന്ന് അതുപോലെ ഇതിന് ഇലപ്പുള്ളി രോഗം വരാനുണ്ട്. ഇലപ്പുള്ളി രോഗം അതുപോലെ തന്നെ എന്നാ വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നത്, അതിനൊക്കെ നല്ലതാണ് ഞാൻ ഈ പറഞ്ഞ വേപ്പിൻ പിണ്ണാക്ക് നല്ലതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നടുവാണെങ്കിൽ. അതുപോലെ ഇലപ്പുള്ളി രോഗത്തിനാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി കഞ്ഞിവെള്ളമൊക്കെ വേപ്പിൻ പിണ്ണാക്കും കൂടെ കലക്കി കഞ്ഞിവെള്ളത്തിൽ വേപ്പിൻ പിണ്ണാക്കിട്ട് കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് നമ്മളൊന്ന് ഇതിൻ്റെ ഇലവഴിയൊക്കെ നമ്മളൊന്ന് തളിച്ചു കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ തക്കാളിയെ നല്ലതുപോലെ രക്ഷപ്പെടുത്തി എടുത്തിട്ട് നമുക്ക് എന്താ പറയണ്ടേ, ഇതുപോലെ ഒരു എട്ട് പത്ത് കായൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ തന്നെ നമുക്ക് ധാരാളമാണ്. അതായത് നമ്മൾ രാസവളങ്ങളൊന്നും ചേർക്കാതെ ജൈവ രീതിയിൽ തന്നെ നമ്മൾ നട്ട് ഇതുപോലെ നമുക്ക് നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ തക്കാളിയൊക്കെ നല്ലതുപോലെ പൂവിടുന്നതുകൊണ്ട് അങ്ങനെ വാട്ടരോഗങ്ങളോ അതുപോലെ ഇലപ്പുള്ളി രോഗങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഒക്കെ നല്ല ഉഷാറായി തന്നെ വളർന്നു വന്നിട്ടുമുണ്ട്. അപ്പോൾ എനിക്ക് എന്നും തന്നെ എൻ്റെ മുറ്റത്തുനിന്ന് ഓരോ ഘട്ടത്തിൽ, അതായത് ഒന്ന് പറിച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്തത് റെഡിയാകും.
അങ്ങനെ എപ്പോഴും തന്നെ എനിക്ക് തക്കാളിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തക്കാളി ശരിയാകുന്നില്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ നടാതെ ഒന്നും ഇരിക്കണ്ട. നമ്മൾ ഒന്ന് ചീഞ്ഞ് പോയാലും നമ്മൾ വീണ്ടും അടുത്ത് ഒന്നും കൂടെ അടുത്ത രീതിയിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അങ്ങനെ ചെയ്തിട്ട് പോയി അപ്പോൾ അതിനി ചെയ്യുന്നില്ല എന്ന് വെക്കണ്ട, നമ്മൾ വീണ്ടും അടുത്ത രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് നിന്ന് തന്നെ ഇതുപോലെ പറിച്ചെടുക്കാമെന്നുള്ള തെളിവാണ് എൻ്റെ ഈ തക്കാളി. ഇത് കണ്ടോ, ഒരു കൊലയിൽ തന്നെ ഇഷ്ടം പോലെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പ് ഇത് കണ്ടോ ഒടിഞ്ഞു പോയി, അതിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെ കമ്പ് ഒടിഞ്ഞ് തൂങ്ങിപ്പോയി. അപ്പോൾ അന്നേരം ഇത് നട്ട സമയത്തൊന്നും എനിക്കങ്ങനെ വലിയ പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കിട്ടിയ ചാക്കിലൊക്കെ ഇത് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലേക്കാണ് ഞാൻ നമ്മുടെ തക്കാളി തൈയൊക്കെ പറിച്ച് നട്ട് ഇത് കണ്ടോ എല്ലാം നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അതും വേറെ എവിടെയല്ല, നമ്മുടെ മുറ്റത്ത് തന്നെ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ തക്കാളിയൊക്കെ പഴുത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എന്തൊരു രസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇവരുടെ മുന്നിലേക്ക് പോയി ഇവർക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി വളപ്രയോഗമൊക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം ഞാൻ ഇത് കണ്ടോ ഡെയിലി ഓരോ പ്രാവശ്യവും പറിക്കുന്നതാണിത്. അപ്പോൾ ഒരു ഒരു എൻ്റെ ഒരു നേരം തന്നെ എനിക്ക് പറിച്ചാൽ ഇത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടാവശ്യം കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.